നാറ്റോ അംഗരാജ്യങ്ങൾക്കെതിരെ താരിഫ് ഭീഷണി ഉയർത്തുന്നത് ട്രംപിനോട് എതിർപ്പറിയിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഗ്രീൻലാൻഡ് വിഷയത്തിൽ ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിച്ച വേളയിലാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിലപാട് അറിയിച്ചത്. ഗ്രീൻലാൻഡിനെ പിന്തുണയ്ക്കുന്ന ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള എട്ടോളം രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം അധിക താരിഫ് ചുമത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഫോൺ സംഭാഷണം. ഐസൺ, ഇതിന്റെ വിവരങ്ങൾ കൂടി.
ദുർഗാലക്ഷ്മി, നമുക്കിപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം ദൃശ്യങ്ങളിൽ കാണുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന, അല്ലെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ട്രംപുമായി ഫോണിൽ സംസാരിച്ചതിന് ശേഷം പുറത്തു വന്ന റീഡ് ഔട്ടാണ്. അതായത് വിദേശകാര്യ വിദേശ രാജ്യങ്ങളിലെ ഉന്നതരുമായി സംസാരിക്കുമ്പോൾ അതത് രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നവർ അക്കാര്യം ഒന്നുകിൽ പൊതുസമ്മേളനത്തിൽ, പൊതുവായത് വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ റീഡ് ഔട്ട് സ്റ്റേറ്റ്മെന്റുകളായി, അതായത് എന്താണോ സംസാരിച്ചത് എന്ന് കൃത്യമായി എഴുതി നൽകുകയോ ചെയ്യും. ആ റീഡ് ഔട്ടിലാണ് ഇപ്പോൾ വളരെ കൃത്യമായ മൂന്ന് വാചകങ്ങളുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വാചകം എന്ന് പറയുന്നത് ഇത്തരത്തിൽ നാറ്റോ അംഗരാജ്യങ്ങൾ, നമുക്കറിയാവുന്നതാണ്, ഗ്രീൻലാൻഡ് കൈയടക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിനെതിരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചത് ഫ്രാൻസും നാറ്റോ രാജ്യങ്ങളായ ഏഴോളം മറ്റു രാജ്യങ്ങളുമാണ്, നാറ്റോ അംഗങ്ങളായ ഏഴോളം മറ്റു രാജ്യങ്ങളുമാണ്. അവർ നേരിയ തോതിലുള്ള ഒരു സൈനിക വിന്യാസം പോലും ഗ്രീൻലാൻഡിൽ നടത്തുകയും ചെയ്തു. ആ ഗ്രീൻലാൻഡിൽ നടന്ന സൈനിക വിന്യാസത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് അധിക താരിഫ് ചുമത്താനുള്ള ഒരു തീരുമാനമുണ്ടായത്. ഫെബ്രുവരി ഒന്ന് മുതൽ പത്ത് ശതമാനം അധിക താരിഫും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ, അതായത് ഈ ഗ്രീൻലാൻഡ് വിഷയത്തിൽ അതിൽ നിന്നും പിന്മാറാനും അമേരിക്കക്കൊപ്പം നിൽക്കാനുമുള്ള തീരുമാനമെടുക്കാൻ ഈ എട്ട് രാജ്യങ്ങളും വീണ്ടും വൈകുകയാണെങ്കിൽ ജൂൺ ഒന്ന് മുതൽ അത് ഇരുപത്തിയഞ്ച് ശതമാനവുമായി വർദ്ധിപ്പിക്കുമെന്നൊരു ഭീഷണിയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിനെതിരെയാണ് ടെലിഫോണിൽ സംസാരിക്കുന്ന വേളയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കൃത്യമായ നിലപാട് അറിയിച്ചത്. നാറ്റോ അംഗരാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുക എന്നത് നാറ്റോ ദൗത്യത്തിന്റെ ഭാഗമാണ്. ആ നാറ്റോ ദൗത്യത്തിന്റെ ഭാഗമായി ആ പ്രവർത്തനം ചെയ്യുമ്പോൾ അതിലെ അംഗരാജ്യങ്ങൾക്ക് അധിക താരിഫ് ചുമത്തുന്ന ഭീഷണി ഉയർത്തുന്നത് തെറ്റാണ് എന്ന് തന്നെ കൃത്യമായി റോങ് എന്ന വാക്ക് തന്നെ വളരെ കൃത്യമായി നയതന്ത്ര തലങ്ങളിൽ പ്രയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിനിമയ രംഗങ്ങളിൽ പ്രയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ബ്രിട്ടൻ അതിശക്തമായ നിലപാടിനെ എതിർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ്, ആദ്യ പാർലമെന്റ് ഉണ്ടായ ലോകത്തിലെ ബ്രിട്ടൻ ബ്രിട്ടൻ എന്ന രാജ്യത്ത് ആദ്യ പാർലമെന്റ് ഉണ്ടായ രാജ്യത്തിൽ നിന്നുള്ള പ്രധാനമന്ത്രി അതിശക്തമായി ട്രംപിന്റെ താരിഫ് നയത്തെ എതിർക്കാനുള്ളൊരു തീരുമാനം, തെറ്റെന്ന് പറയാനുള്ളൊരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. തീർച്ചയായും അത് അതീവ ഗൗരവമുള്ള ഒരു ചർച്ചാ വിഷയമായി അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വരുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഗ്രീൻലൻഡ് കൈയടക്കാനുള്ള ട്രംപിന്റെ നീക്കങ്ങൾ കൃത്യമായി നടന്നിരുന്നു. അത് ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള ഗ്രീൻലൻഡിനെ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കുക, അതിനുവേണ്ടി പണം മുടക്കാൻ പോലും തയ്യാറാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെല്ലാം തന്നെ അതിശക്തമായി എതിർക്കുകയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇത് ഗൗരവമേറിയ ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ഏറ്റവും പ്രധാനത്തോടെ ശ്രദ്ധിക്കേണ്ടത് ഈ നാറ്റോ അധ്യക്ഷനും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അധ്യക്ഷനുമായ ഉർസുല വൺ ഡെർ ലയനുമായും അതുപോലെ തന്നെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുമായും ചർച്ച ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഈ തീരുമാനമെടുക്കുകയും അത് ട്രംപിനോട് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തതെന്ന് ഈ റീഡൌട്ടിൽ തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ തീർച്ചയായും ട്രംപിന്റെ താരിഫ് നയങ്ങൾക്കെതിരായ ഒരു പ്രതിഷേധവും ഗ്രീൻലൻഡ് പോലുള്ള ഏറ്റെടുക്കുന്നതിലുള്ള നീക്കങ്ങൾ, അത്തരത്തിലുള്ള അധിനിവേശ നീക്കങ്ങൾക്കെതിരായ ലോകരാഷ്ട്രങ്ങളുടെ ഒരു പ്രതിഷേധവുമായി ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നതാണ്. ദുർഗാലക്ഷ്മി.
ശരി ഐസൺ, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.